മൂർച്ചയേറിയ വരികൾ കൊണ്ട് യുവാക്കളുടെ ആവേശവും അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ ശബ്ദവുമായി മാറിയ വേടനെ പട്ടികജാതി ഭീകരവാദിയെന്ന് ആക്ഷേപിച്ചത് ദളിതർക്കും കലാകാരന്മാർക്കും എതിരെയുള്ള സംഘപരിവാറിന്റെ നീക്കമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആരോപിച്ചു. വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച കേരള സാഹോദര്യ പദയാത്രയ്ക്ക് perinthalmanna യിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു റസാഖ് പാലേരി. പദയാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് perinthalmanna യിൽ നൽകിയത്. perinthalmanna യിലെത്തിയ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയെ മന്നഴി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും സ്വീകരണവേദിയായ ടൗൺ സ്ക്വയറിലേക്ക് ആനയിച്ചു. പദയാത്രയിൽ കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിചേർന്നു. ടൗൺ സ്ക്വയറിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പ്രസംഗിച്ചു. അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ശബ്ദമായി വേടന്റെ വരികൾ മാറിയെന്ന് റസാഖ് പാലേരി പറഞ്ഞു. മൂർച്ചയായ വരികൾ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ വേടനെ പട്ടികജാതി ഭീകരവാദിയെന്ന് അധിക്ഷേപിച്ചത് ദളിതർക്കും കലാകാരന്മാർക്കും എതിരെയുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് റസാഖ് പാലേരി ആരോപിച്ചു.
കേരളത്തിലെ ചെറുപ്പക്കാരുടെ ആവേശവും മൂർച്ചയുള്ള രാഷ്ട്രീയ വരികൾ കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട വേടൻ, അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിലെ ഒരു RSSന്റെ നേതാവ് പറഞ്ഞത് അദ്ദേഹം പട്ടികജാതി ഭീകരവാദിയാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇനിയാരും കേട്ടുപോകരുത്. നാലമ്പലത്തിന്റെ പരിസരങ്ങളിലൊന്നും പാട്ട് വെക്കരുത്. ആ പാട്ടിന്റെ കണ്ടന്റ് പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. വേടൻ കേരളത്തിലെ യൗവനത്തിന് കരുത്തു പകരുമ്പോൾ നമുക്ക് ആവേശമായി മാറുന്നത് അദ്ദേഹം ഈ നാട്ടിലെ അരുകുവൽക്കരിക്കപ്പെട്ട പിന്നോക്ക ജനവിഭാഗങ്ങളെക്കുറിച്ച് തൻ്റെ വരികളിലൂടെ ശബ്ദിച്ചു. ഭൂമിയില്ലാത്തവരെക്കുറിച്ച്, വീടില്ലാത്തവരെക്കുറിച്ച്, പുറന്തള്ളപ്പെട്ട പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ശബ്ദമായി, പോരാട്ടമായി വേടന്റെ വരികൾ മാറി. ഫലസ്തീനെ ഐക്യദാർഢ്യത്തോടെ ചേർത്ത് പിടിച്ചു. വംശീയ വിരുദ്ധ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്നു.
പാണനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല എന്നവർ വ്യവസ്ഥയെ വെല്ലുവിളിച്ച് സംസാരിച്ചു. എല്ലാ തമ്പ്രാക്കന്മാരും ഇത് കേട്ട് വിറക്കാൻ തുടങ്ങി. വനം വകുപ്പ് കേസെടുത്തു. അങ്ങനെ അങ്ങനെ പലതും നടന്നു. ഏറ്റവും ഒടുവിൽ ഒരു RSSകാരൻ അദ്ദേഹത്തെ കുറിച്ച് പറയാണ്, ഇയാൾ പട്ടികജാതി ഭീകരവാദിയാണ് എന്ന്. ഇതൊരു തുടക്കമാണ്. വേടനെതിരായ അറ്റാക്ക് RSS തുടങ്ങിയിരിക്കുകയാണ്. ദളിത് ജനവിഭാഗങ്ങൾക്കെതിരായി കൊലവിളി നടത്തി പരിചയമുള്ളവരാണവർ.
കേരളത്തെ കോർത്തിണക്കുന്ന സാഹോദര്യ ഐക്യത്തെ വെട്ടിമുറിക്കാൻ വെമ്പൽ കൊള്ളുന്നവർക്കെതിരെ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. ഇതിനായി വിശാലമായ രാഷ്ട്രീയ സാമൂഹിക ഐക്യം രൂപപ്പെടണമെന്നാണ് പദയാത്രയിലൂടെ ആവശ്യപ്പെടുന്നതെന്നും റസാഖ് പാലേരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, ദളിതുകൾ, ആദിവാസികൾ, സംഘപരിവാറിനെ വിമർശിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ, ഇവരെല്ലാം പ്രതിസന്ധി നേരിടുകയാണ്. ഈ ഘട്ടത്തിൽ വിശാലമായ രാഷ്ട്രീയ സാമൂഹിക ഐക്യം രൂപപ്പെടുത്തിയെടുക്കണമെന്നാണ് ഈ പദയാത്രയിലൂടെ വെൽഫെയർ പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറെ കാലമായി കേരളത്തിലും വളരെ ബോധപൂർവമായ ശ്രമം BJPയും RSSും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരള സംസ്ഥാനത്തിൽ വളരെ ബോധപൂർവമായി വംശീയ വിദ്വേഷം അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് malappuram ജില്ലയിലാണ് നമ്മളുള്ളത്. malappuram ജില്ലയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും സംഘപരിവാർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പല കുപ്രചരണങ്ങളും നമ്മുടെ മുമ്പിൽ ഓർമ്മയുണ്ട്. തീർച്ചയായും ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന വിശാലമായ സാഹോദര്യ രാഷ്ട്രീയം വളർത്തിയെടുക്കണം എന്നതാണ് ഈ പദയാത്രയിലൂടെ വെൽഫെയർ പാർട്ടി ഉദ്ദേശിക്കുന്നത്.
പാർട്ടി സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. PT Abubakar അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം, സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി, ജില്ലാ ട്രഷറർ നസീറ ബാനു, ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ, മണ്ഡലം സെക്രട്ടറി നൌഷാദ് ഏലംകുളം എന്നിവർ സംസാരിച്ചു. വിവിധ പോഷക സംഘടനാ ഭാരവാഹികളും പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളും ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. പുതുതായി പാർട്ടിയിലേക്ക് വന്നവരെ സംസ്ഥാന പ്രസിഡന്റ് സ്വീകരിച്ചു. വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം എന്ന നാടകവും അരങ്ങേറി. വെൽഫെയർ പാർട്ടി ഒരു മുന്നണിയിലും ചേർന്നിട്ടില്ലെന്നും എന്നാൽ മുന്നണി രാഷ്ട്രീയം വേണ്ടെന്ന് വച്ചിട്ടില്ലെന്നും സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. perinthalmanna യിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു റസാഖ് പാലേരി. perinthalmanna യിൽ കഴിഞ്ഞ ദിവസം വിസ്ഡം സംഘടിപ്പിച്ച സംസ്ഥാന സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ സമാപനത്തിനിടെ ഉണ്ടായ പോലീസ് നീക്കം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ഒരു മുന്നണിയിലും പ്രവേശിച്ചിട്ടില്ലെന്നും കഴിഞ്ഞ പഞ്ചായത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ UDFിനെ പിന്തുണച്ചെന്നും സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വെൽഫെയർ പാർട്ടി ഒരു മുന്നണിയുടെയും ഘടകകക്ഷിയല്ല, എന്നാൽ മുന്നണി രാഷ്ട്രീയം വേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി.
ഒരു മുന്നണിയിൽ ഞങ്ങൾ ഇതുവരെയും പ്രവേശിച്ചിട്ടില്ല. മുന്നണിയിൽ പ്രവേശിക്കണ്ട എന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
ഞങ്ങൾ മുന്നണി രാഷ്ട്രീയത്തിൽ പല മുന്നണികളോട്, അഥവാ LDFിനോടും UDFിനോടും കേരളത്തിൽ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ UDFുമായൊക്കെ ചില സഹകരണങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ അത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ സ്വഭാവത്തിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണക്കുക എന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് 2024-ൽ നടന്ന, കഴിഞ്ഞ വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFിന്റെ കൂടെ നിന്നത്. പ്രത്യേകിച്ചൊരു മുന്നണിയുടെയും ഘടകകക്ഷിയല്ല. പക്ഷേ മുന്നണി രാഷ്ട്രീയത്തെ ഞങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുമില്ല. ഞങ്ങളൊരു ബദൽ രാഷ്ട്രീയത്തെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ യാതൊരു സഹകരണവും പാടില്ലാത്ത ഒരു പാർട്ടിയേ ഉള്ളൂ, അത് BJP ആണ്. അത് വംശീയ പാർട്ടിയാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്. മറ്റ് സാധ്യതകളൊക്കെ മതനിരപേക്ഷ കക്ഷികളുമായി സഹകരണവും മറ്റുമൊക്കെ ഉണ്ടാകാവുന്നതാണ് എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും വംശീയ വിദ്വേഷ പ്രവർത്തനങ്ങളും മാഫിയാവൽക്കരണവും നടക്കുകയാണെന്ന് റസാഖ് പാലേരി ആരോപിച്ചു. perinthalmanna യിൽ വിസ്ഡം സംഘടിപ്പിച്ച പരിപാടിക്കെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് നടപടി അതാണ് സൂചിപ്പിക്കുന്നതെന്നും റസാഖ് പാലേരി കുറ്റപ്പെടുത്തി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
malappuram ജില്ലയിൽ ഇത്തരം പോലീസ് അട്രോസിറ്റി കുറച്ച് കൂടുതലാണ്.
വിക്രമനും മിത്തുവും ഒരു താത്വിക അവലോകനം.
വിസ്ഡം പ്രോഗ്രാം ഒരു 10 മണിയോടുകൂടെ സമാപിക്കുമെന്നാണ് അവർ തീരുമാനിച്ചത്.
ഈ വേദിക്ക് സമീപം അല്പസമയത്തിനകം കയറി വരും.
അതിന്റെ ഭാരവാഹികൾ പറഞ്ഞത് 3 മിനിറ്റ് വൈകും എന്ന് പോലീസിനോട് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല.
വിക്രമനും മിത്തുവും ഒരു താത്വിക അവലോകനം.
എന്തിനാണ് malappuram ജില്ലയിലെ പോലീസ് ഇത്ര കണിശമായും ക്രൂരമായും നടപടിയെടുക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, മുൻവിധിയോടെ തന്നെ വിസ്ഡം പ്രോഗ്രാമിൽ കയ്യേറി കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ഒരു ഫോട്ടോ വൈറലായിട്ടുണ്ട്, വല്ലാതെ പരിഹസിച്ച് ചിരിച്ചു കാണിക്കുന്ന ഫോട്ടോ. ആ ഫോട്ടോ യഥാർത്ഥത്തിൽ ആ വീഡിയോയും ഫോട്ടോയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ പരിഹസിക്കുകയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത്. ഇത് ഒരിക്കലും വെച്ചു പൊറുപ്പിക്കരുത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉൾപ്പെടെ നടപടിയെടുക്കണം.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.